American president Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയിലെ ആദ്യഘട്ടം അംഗീകരിച്ചതിന് പിന്നാലെ ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറായതായി ഹമാസ്. ഇസ്രയേലിൽ തടവിൽ കഴിയുന്ന 2000 പലസ്തീനിയൻ തടവുകാർക്ക് പകരം ഗാസയിലുള്ള 20 ഇസ്രയേൽ ബന്ദികളെ ഹമാസ് വിട്ടു നൽകുമെന്നും ഹമാസ് അറിയിച്ചു.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയിലെ ആദ്യഘട്ടം അംഗീകരിച്ചതിന് പിന്നാലെ ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറായിരിക്കുകയാണ് ഹമാസ്. ഇസ്രയേലിൽ തടവിൽ കഴിയുന്ന 2000 പലസ്തീനിയൻ തടവുകാർക്ക് പകരം ഗാസയിലുള്ള 20 ഇസ്രയേൽ ബന്ദികളെ ഹമാസ് വിട്ടു നൽകും. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 250 പലസ്തീനികളെയും ആക്രമണം ആരംഭിച്ചതു മുതൽ ഇസ്രയേൽ തടവിലാക്കിയ 1700 പേരെയും വിട്ടയക്കാനാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. കരാർ അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ കൈമാറ്റം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഗാസയിൽ നിന്നുള്ള ബന്ദികളെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും കരാർ അംഗീകരിച്ചതിനെ സ്വാഗതം ചെയ്യുമെന്നും ഇസ്രയേൽ സൈന്യം എക്സിൽ കുറിച്ചിരുന്നു. ഈജിപ്തിൽ വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചയുടെ മൂന്നാം ദിവസമായ ഇന്നലെയായിരുന്നു വെടിനിർത്തലും ബന്ദിമോചനവും ഉൾപ്പെടുന്ന കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസും ഇസ്രയേലും ഒപ്പുവച്ചത്. ഇരുവരും ആദ്യഘട്ടം അംഗീകരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു അറിയിച്ചത്. പിന്നാലെ ആദ്യഘട്ടം അംഗീകരിച്ചതായി ഇരു കൂട്ടരും വ്യക്തമാക്കുകയായിരുന്നു. മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തർ, ഈജിപ്ത്, തുർക്കി, ട്രംപ് എന്നിവർക്ക് നന്ദി പറയുന്നതായും ഹമാസ് അറിയിച്ചു. ഇസ്രയേൽ കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും പാലിക്കുന്നുണ്ടോ എന്ന് ട്രംപ് അടക്കമുള്ളവർ ഉറപ്പാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരാർ ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കും, അധിനിവേശ സേനയുടെ പൂർണ്ണമായ പിൻവാങ്ങൽ ഉറപ്പാക്കും, മാനുഷിക സഹായങ്ങളുടെ പ്രവേശനവും ഉറപ്പാക്കും, ജയിൽ തടവുകാരെ കൈമാറും. ഗാസയിലെ ജനങ്ങൾ സമാനതകളില്ലാത്ത ധൈര്യവും വീര്യവും പ്രകടിപ്പിച്ചു. സ്വാതന്ത്ര്യം, സ്വയം നിർണയാവകാശം എന്നിവ കൈവരിക്കുന്നതുവരെ ഞങ്ങൾ ഞങ്ങളുടെ ജനങ്ങളുടെ അവകാശങ്ങളെ കൈവിടില്ല എന്നും ഹമാസ് വ്യക്തമാക്കി. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.